Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യം, വോളിയം സെവനിലുള്ള കാര്യമാണ്. അപ്പൊ അതില് ശ്രീല പ്രഭുപാദ് ബോസ്റ്റണിലായിരുന്ന സമയത്തായിരുന്നു. ബോസ്റ്റണിൽ അദ്ദേഹം മോൺട്രയൽ എന്ന് പറഞ്ഞ കാനഡയിലോട്ട് പോവുമായിരുന്നു. അപ്പൊ ആ പോകുന്ന ദിവസമാണ്. ആ ദിവസത്തില് പ്രഭുപാദിനെ കൊണ്ടുവിടാനായിട്ട് ബോസ്റ്റൺ എയർപോർട്ടിലോട്ട് ഡിവോട്ടീസ് എല്ലാം വന്നു. സത്സ്വരൂപ മഹാരാജ്, പ്രദ്യുമ്ന മഹാരാജ്, പ്രദ്യുമ്ന ദാസ്, പിന്നെ ജദുറാണി മാജി, ഗോവിന്ദദാസ് മാജി, ഇവരെല്ലാവരും കൂടെ പ്രഭുപാദിനെ ഈ അമേരിക്കയിലെ ബോസ്റ്റണിൽ നിന്ന് കാനഡയിലെ മോൺട്രയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനായിട്ട് പോയതാ. അപ്പൊ പ്രഭുപാദ് എയർപോർട്ടിലേക്ക് വരുന്ന സമയമാണ്. എയർപോർട്ടിലേക്ക് വന്നിട്ട് ഈ ഇതൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറാനായിട്ടിരിക്കുന്ന സമയത്ത് എവിടുന്നോ അറിയാതെ ഒരു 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 ആൺകുട്ടി ഓടി വന്നു. ആൺകുട്ടി എന്ന് വെച്ചാൽ ഒരു യൗവനത്തിലുള്ള ഒരു പയ്യൻ, ഒരു ഹിപ്പി പോലത്തെ പയ്യൻ. അപ്പൊ അത് അവർക്കാർക്കും അറിയത്തില്ല ഈ കുട്ടി, ഈ പയ്യൻ എവിടുന്നാ വന്നേന്നുള്ളത്. അപ്പൊ അത് ഓടി വന്നിട്ട് ഒരു ചലഞ്ചിങ് രീതിയിലാണ് അത് സംസാരിച്ചത്. അപ്പൊ ആദ്യം വന്നിട്ട് പ്രഭുപാദിനെ കണ്ടിട്ട് പ്രഭുപാദിനോട് ചോദിച്ചു, അങ്ങ് ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ പ്രഭുപാദ് ഇമീഡിയറ്റ്ലി ആൻസർ പറഞ്ഞു, ഓരോ നിമിഷവും കാണുന്നുണ്ടെന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ആ കുട്ടി വീണ്ടും രണ്ടാമത് ചോദിച്ചു, നിങ്ങൾ ലിബറേറ്റഡ് ആണോ, നിങ്ങൾ നിങ്ങൾ മുക്തനാണോ എന്നുള്ള കാര്യം ചോദിച്ചു. ഉടനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു അതേന്ന് പറഞ്ഞു, മുക്തനാണ് എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം വീണ്ടും മൂന്നാമത്തെ ചോദ്യം ചോദിച്ചത്, ചലഞ്ചിങ് ആയിട്ട് ചോദിച്ചത്, നിങ്ങൾ മുക്തനാണെങ്കിൽ പിന്നെന്തിനാണ് നിങ്ങൾ ഈ ഈ ലോകത്തിൽ നിൽക്കുന്നത്, നിങ്ങൾക്ക് ആധ്യാത്മിക ലോകത്തിലോട്ട് തിരിച്ചു പോയിക്കൂടെ, ഇപ്പൊ തന്നെ പോയിക്കൂടെ എന്ന് ചോദിച്ചു. ഉടനെ പ്രഭുപാദ് പറഞ്ഞു, പ്രഭുപാദ് ഇങ്ങനെയാണ് പറയുന്നത്, don't be crazy എന്ന് പറഞ്ഞു ആദ്യം. എന്നിട്ട് പറഞ്ഞു, നമ്മൾ ഒരു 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 സ്ഥലത്ത് പോവുകയോ വേണ്ടയോ തീരുമാനിക്കുന്നത് കൃഷ്ണന്റെ ഡിസയറാണ്, നമ്മുടെ ഡിസയർ അല്ല. നമ്മൾ കൃഷ്ണന്റെ അടുത്ത് പൂർണ്ണമായിട്ട് ശരണമടഞ്ഞ വ്യക്തികളാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ മോൺട്രയിലേക്ക് ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ടിക്കറ്റ് മേടിച്ചു എന്ന് പറഞ്ഞാൽ ഇമീഡിയറ്റ്ലി ഞാൻ മോൺട്രയിലിൽ പോയി എന്നർത്ഥമില്ല. ഞാൻ by due course of time ഞാൻ അവിടെ ചെല്ലും എന്നാണ് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു ആ കുട്ടിയോട് ഡിവോട്ടീസിന്റെ കൂടെ നിൽക്കാനും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുമായിട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അതില് സത്സ്വരൂപ മഹാരാജ് അതിന്റെ ആ ഒരു ഇതില് പറയുന്നത്, ഒരു സ്പിരിച്വൽ മാസ്റ്ററിന് ഈ ഭൂമിയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ തിരിച്ചു പോവുകയോ, ഒരു പരിശുദ്ധ ഭക്തന് ഭൂമിയിൽ നിൽക്കുകയോ തിരിച്ചു പോവുകയോ ചെയ്യണം എന്നുള്ളത് മറ്റുള്ളവരെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ മുക്തനാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ആധ്യാത്മിക ലോകത്ത് പോകണം എന്നതൊന്നും ആരെയും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ അതെല്ലാം നടക്കുന്നത് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ്. ഭഗവാന്റെ ഇച്ഛയുണ്ടെങ്കിൽ ഒരു വ്യക്തി കുറെ കാലം ഇവിടെ ജീവിക്കും, ചിലപ്പോൾ പെട്ടെന്ന് പോകും, ചിലപ്പം തിരിച്ച് ആധ്യാത്മിക ലോകത്ത് പോകത്തില്ല, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാകും. അതൊക്കെ ഭഗവാന്റെ ഇച്ഛയാണ്. അത് മറ്റുള്ളവരെ പ്രൂവ് ചെയ്യാൻ വേണ്ടി, ഞാൻ മുക്തനാണ്, ഞാൻ പരിശുദ്ധനാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു ഡിവോട്ടി അങ്ങനെ ചെയ്യത്തില്ല എന്നുള്ളത് പ്രഭുപാദിന്റെ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കി തന്നു എന്നുള്ളത് സത്ശ്രീമാരത് പറഞ്ഞു.